Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Edappal കണ്ടനകത്ത് നിയന്ത്രണം തെറ്റിയ സ്കൂൾ ബസ് ഇടിച്ച് ഒരാൾ മരിച്ചു.
എടപ്പാൾ കണ്ടനകത്ത് തിങ്കളാഴ്ച വൈകിട്ടാണ് അപകടമുണ്ടായത്. എടപ്പാൾ ദാറുൽ ഹിദായ സ്കൂളിന്റെ ബസ്സാണ് അപകടത്തിൽപ്പെട്ട് ഒരാൾ മരിക്കുകയും കുട്ടികളടക്കം ആറുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. കണ്ടനകം സ്വദേശി വിജയൻ എന്നയാളാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ ചായക്കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കണ്ടനകത്തെ സസ്യഭോജനശാല എന്ന ചായക്കടയാണ് ബസ് ഇടിച്ചു തകർത്തത്. കടയുടെ മുൻവശത്തിരിക്കുകയായിരുന്ന മൂന്ന് പേർക്കും റോഡരികിലൂടെ നടന്നു പോവുകയായിരുന്ന സമീപത്തെ മറ്റ് സ്കൂളുകളിലെയും ബസ്സിലുണ്ടായിരുന്ന കുട്ടികൾക്കുമാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ ഒരു കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലേക്ക് മാറ്റി. ഇടിച്ച ശേഷം കടയ്ക്ക് മുന്നിലുണ്ടായിരുന്ന സ്ലാബിനുള്ളിൽ കുടുങ്ങിയ ബസ്സിനെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് ഉയർത്തിയെടുത്ത് പരിക്കേറ്റയാളെ പുറത്തെടുത്തത്. ഫയർഫോഴ്സ് അടക്കമെത്തിയാണ് നാട്ടുകാരുടെ കൂടി സഹായത്തോടെ ബസ് മാറ്റി ആളെ പുറത്തെടുത്തത്. ഇത് രക്ഷാപ്രവർത്തനം വൈകാൻ കാരണമായി. സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന കുട്ടികൾക്ക് നിസ്സാര പരിക്കേറ്റു. കടയും സ്കൂൾ ബസ്സും ഏറെക്കുറെ തകർന്നിട്ടുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.